നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ അടുത്ത 3 മാസത്തിനുള്ളിൽ നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ്, എന്തനുഗ്രഹങ്ങളാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ അത് അറിയാനായിട്ട് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ഈ ഒരു സന്ദേശത്തെ നിങ്ങൾ മുഴുവനായിട്ടും അറിഞ്ഞിരിക്കുക. ഇവിടെ ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതിൻ്റെ സൂചനകളും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ പരിശ്രമങ്ങൾ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ ഒരു സ്ഥിരത നിങ്ങൾക്ക് കൈവരുന്നതാണ്. സാമ്പത്തികമായ പല ബുദ്ധിമുട്ടുകളും നേരിടുന്ന ഒരു സാഹചര്യമായിരിക്കാം നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സാമ്പത്തികമായ ഒരു സ്ഥിരത എത്തിച്ചേരാൻ പോകുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു വ്യക്തികളുടെ നിയന്ത്രണത്തിൽ അവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് ഒരുപക്ഷെ മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയായിരിക്കാം നിങ്ങളിൽ പലർക്കും ഉള്ളത്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു അഭിപ്രായം പോലും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം ഒരുപക്ഷെ ഇല്ലായിരിക്കാം. അതായത് പലരെയും ഭയന്ന് ജീവിക്കുന്ന ഒരു അവസ്ഥ നിങ്ങളിൽ പലർക്കും ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ദുരനുഭവങ്ങളിൽ നിന്ന് നല്ലൊരു മോചനം നിങ്ങൾക്ക് പ്രാപ്തമാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായി ഒത്തുചേർന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള ഒരു എനർജിയും, അതുപോലെ പല തടസ്സങ്ങൾ മൂലം വിവാഹം നടക്കാതെ ദുഃഖിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വിവാഹം നടക്കുന്നതിനുള്ള ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായി പരസ്പരം ബഹുമാനിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നല്ല റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും നീങ്ങുന്നതാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിൽ നിന്നും വളരെ വലിയൊരു വിജയത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത് എന്നും ഭഗവാൻ ഈ സന്ദേശത്തിലൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഒരുപക്ഷെ വളരെ കാലമായിട്ട് നിങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ഏതെങ്കിലും ഒരു ആഗ്രഹം നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നതാവാം.
എന്തായാലും നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനത്തിൽ നിന്ന് നിങ്ങൾക്ക് വിജയം പ്രാപ്തമാകും എന്നാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. വളരെയധികം ഐശ്വര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. അതിലൂടെ അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും പല സന്തോഷങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് വലിയൊരു തുടക്കം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിക്ക് വേണ്ടി തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് വിജയം ഉണ്ടാവുന്നതാണ്. അതിലൂടെ സാമ്പത്തികമായി നല്ലൊരു മുന്നേറ്റം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ഇരുട്ട് മാറി പുതുവെളിച്ചം ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. അതായത് സങ്കടങ്ങളുടെയും പ്രശ്നങ്ങളുടെയും ഒക്കെ ആ ഒരു ഇരുട്ട് മാറി അവിടെ സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു പുതുവെളിച്ചം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. ദൈവാനുഗ്രഹവും ഭാഗ്യവുമൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിന് തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം ഉണ്ടാവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളെക്കുറിച്ച് ഇവിടെ കാണുന്നത് നിഷ്കളങ്കരായ ആളുകളുടെ ഒരു എനർജിയാണ് നിങ്ങളെക്കുറിച്ച് ഇവിടെ കിട്ടുന്നത്. നിഷ്കളങ്കർ എന്ന് പറയുമ്പോൾ മനസ്സിൽ ഒരു തരി പോലും കള്ളമില്ലാത്ത, നിങ്ങൾക്ക് മുന്നിൽ ചിരിച്ചു നിൽക്കുന്നവരെല്ലാം സത്യസന്ധരാണ്, വിശ്വസ്തരാണ്, അവർക്ക് നിങ്ങളോട് സ്നേഹം മാത്രമാണ് ഉള്ളത് എന്ന ചിന്താഗതിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളെപ്പോലെ തന്നെയാണ് മറ്റുള്ളവരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ളത് അതുപോലെ തന്നെ വെട്ടിത്തുറന്ന് എല്ലാവരോടും നിങ്ങൾ പറയാറുമുണ്ട്. പക്ഷേ അത് പല രീതിയിലും നിങ്ങൾക്ക് മോശമായിട്ട് വന്ന് ഭവിച്ചിട്ടുണ്ട്. പല ദുരനുഭവങ്ങളും നിങ്ങൾക്ക് ആ ഒരു സ്വഭാവം മൂലം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എത്ര ദുരനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടും നിങ്ങളിൽ പ്രത്യേകിച്ചൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും നിങ്ങൾ മനസ്സിലുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ മറ്റുള്ളവരോട് തുറന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ടാൽ പെട്ടെന്ന് മനസ്സലിവുണ്ടാകുന്ന കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്. കൂടാതെ പുണ്യപ്രവർത്തികൾ ധാരാളമായിട്ട് നിങ്ങൾ ചെയ്യാറുണ്ട്. പൊതുവെ ആരോടും ഒരു രീതിയിലുമുള്ള വിദ്വേഷം വെച്ച് പുലർത്താൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതിനാൽ തന്നെ ശത്രുക്കൾ നിങ്ങൾക്ക് വളരെ കുറവാണ്.
അപ്പോൾ ഇത്രയുമാണ് നിങ്ങളെക്കുറിച്ച് ഇവിടെ കാണുന്നത്. ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം, അടുത്ത 3 മാസത്തിനുള്ളിൽ വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതും അതുപോലെ തന്നെ അപ്രതീക്ഷിതവുമായ പല നല്ല മാറ്റങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായ ഒരു മുന്നേറ്റം നിങ്ങളിൽ ഉണ്ടാവുന്നതാണ്. ഇപ്പോഴുള്ള നിങ്ങളുടെ മോശം സാഹചര്യത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ റിലേഷൻഷിപ്പിലൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ആ ഒരു ബന്ധം നിങ്ങൾക്ക് നല്ലത് കൊണ്ടുവരുന്നതാണ്. നിങ്ങളുടെ വ്യക്തിയുടെ സഹായത്താൽ ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും എന്നും ഇവിടെ കാണുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളിലുണ്ട്. ഏതൊരു ആപത്ഘട്ടത്തിലും ഭഗവാൻ നിങ്ങൾക്ക് സംരക്ഷണം നൽകും എന്ന് വിശ്വസിക്കുക. പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരിക്കലും ആശങ്കപ്പെടാതെ, മനസ്സ് തളരാതെ, ഭഗവാൻ കൂടെയുണ്ട് എന്ന വിശ്വാസത്തോടെ, നല്ലത് വന്നു ചേരും എന്ന ശുഭ പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക. എപ്പോഴും എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ട് മാത്രം കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിൽ പറഞ്ഞ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങളിൽ വന്നു ചേരണമെന്ന് നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. ഒപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.